നിങ്ങൾ ഇന്ന് ഞാൻ എന്റെ താത്താന്റെ കോളിയിൽ പഠിക്കാൻ പോവാ. Saint Joseph.
Saint Joseph സ്കൂളിൽ നിന്ന് ആദ്യമായിട്ട് LKGയിൽ പോവുകയാണ് സൈബ അല്ലേ? ദേ താത്താടെ സ്കൂളിലല്ലേ? താത്ത അഞ്ചിലാണ്, സൈബ LKGക്ക് പോവാണ്.
ഞാൻ LKG.
ഇനി നമുക്ക് സ്കൂളിൽ പോയിട്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ കാണാം അല്ലേ?
റോബിയോ.
ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മുടെ സൈബ മോളെ പിന്നെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ, Praveshanolsavam ആണ്. LKGയിലാണ് അവളെ ചേർത്തിരിക്കുന്നത്. 4 വയസ്സായി എന്റെ മോൾക്ക്. പിന്നെ സിയാമോൾ ആ സ്കൂളിൽ തന്നെ 5-ാം ക്ലാസ്സിലാണ്. അപ്പം ഞങ്ങളിന്ന് 9:30-ക്കാണ് പരിപാടി തുടങ്ങുന്നത്. പക്ഷേ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇക്ക ഇല്ല കേട്ടോ, ഇക്ക ബാംഗ്ലൂരിൽ പോയിക്കാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഊബർ വിളിച്ചിട്ടാണ്, ഞങ്ങൾ ഒരു ഓട്ടോ ഊബർ വിളിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി. പിന്നെ ഞാൻ ഫുഡൊന്നും വീട്ടിലുണ്ടാക്കിയില്ല. ഞാൻ പറഞ്ഞില്ലേ, അവൾ എന്നെ ആദ്യമായിട്ട് പിരിഞ്ഞ് നിൽക്കുന്ന ദിവസമാണ്. പിന്നെ എനിക്ക് ഭയങ്കര എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ഇക്ക ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. മറ്റേത് സമയത്തിന് പോയാൽ മതി, വണ്ടി ഉള്ളതുകൊണ്ട്. പക്ഷേ ഇത് ഇക്ക ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അറിയുന്നില്ലായിരുന്നു. അപ്പോൾ ദേ കുഞ്ഞുണ്ണി നായർ എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ട് തൃപ്പൂണിത്തുറയുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. അവിടെ നിന്നാണ് ഞാൻ എന്റെ മക്കൾക്ക് കഴിക്കാൻ മേടിച്ചു കൊടുത്തു. ഞാൻ കഴിച്ചില്ല കേട്ടോ, ഞാൻ ഒരു കിഴങ്ങ് ബജി മാത്രമേ കഴിച്ചുള്ളൂ. എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. മക്കൾക്ക് രണ്ടാൾക്കും, ഒരാൾക്ക് അപ്പം ഒരാൾക്ക് ദോശയൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ വയറ് നിറച്ച് കഴിച്ച് അവർക്ക് പിന്നെ എന്താ അവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ സ്കൂള്. അപ്പോൾ ഇതാണ് സ്കൂള്. സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ നേരത്തെ ഇറങ്ങിയതാണ്, ടൈമിന് എത്തിയില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട്, ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ ആദ്യം തന്നെ സിയാമോളെ ബാഗ് കൊണ്ടുപോയി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു. അവൾ 5-ാം ക്ലാസ് ആയതുകൊണ്ട് തന്നെ കുറേ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ഒരു ഫിഷ് ടാങ്ക് കണ്ടോ, ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ ഒന്ന് ചുമ്മാ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇതാണ് സിയാമോളെ ക്ലാസ്. അവൾ 5-ാം ക്ലാസ്സിലാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ ബാഗൊക്കെ വെച്ചിട്ട് ഞങ്ങൾ സ്റ്റേജിലോട്ട് വരികയാണ്. അവൾക്ക് സൈബ ഉള്ളതുകൊണ്ട് ഭയങ്കര സന്തോഷം. ഭയങ്കര മടിയാണ് സ്കൂളിൽ പോകാനായിട്ട്. പക്ഷെ ഇവളുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ സിയാമോളെ കാര്യമായിട്ടാണ് പറയണത് മടിയെന്ന്. സൈബാക്ക് മടിയൊന്നുമില്ല, അവൾക്ക് ഭയങ്കര സന്തോഷം സ്കൂളിൽ വരിക എന്ന് പറഞ്ഞപ്പോൾ കുറേ കൂട്ടുകാരികളൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതേ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. ഞാൻ ഒരു 9 മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്. 9:30-ക്കാണ് പരിപാടി. അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങി, രക്ഷിതാക്കളും എല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ മോള് എന്നെ പിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എന്താണെന്നറിയില്ല. അവളിപ്പം ഒരു അംഗൻവാടി പോലും പോയി നിന്നിട്ടില്ല. പിന്നെ എന്നെ വിട്ട് ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ രക്ഷിതാക്കളൊക്കെ വന്ന് തുടങ്ങി, കുട്ടികൾ വന്ന് തുടങ്ങി. ഇപ്പം കസേരയൊക്കെ ഇട്ട് എല്ലാവരും എന്താ പറയുക, ഓൾമോസ്റ്റ് എല്ലാവരും വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ പിന്നെ welcome dance ആയിരുന്നു. നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുത്ത് അങ്ങനെ നിന്ന് പോയി. എനിക്ക് പൊതുവേ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു +2 വരെയൊക്കെ ഡാൻസ് കളിക്കുമായിരുന്നു കേട്ടോ. പിന്നെ എന്റെ മക്കളും നല്ലപോലെ ഡാൻസ് കളിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്.
അപ്പോൾ അങ്ങനെ ഡാൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സൈബാനെ ഇങ്ങനെ നോക്കും, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അവിടെ വന്ന കുറേ കുട്ടികൾ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ട് ഇവള് കരയുന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആൾ ഭയങ്കര എന്താ പറയുക സന്തോഷത്തിലായിരുന്നു. ഭയങ്കര കൂളായിരുന്നു ആള്, ഒരു കുഴപ്പമില്ല അവൾക്ക്. അപ്പം അങ്ങനെ welcome ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആശംസാ പ്രസംഗവും കാര്യങ്ങളും സ്വാഗത പ്രസംഗം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഈ ഇരിക്കുന്നത് ഒന്ന് പിന്നെ അവിടെ സംസ്കൃത് കോളേജിലെ പ്രിൻസിപ്പാളാണ് ഇരിക്കുന്നത്, ഒരു സിസ്റ്റർ. പിന്നെ ആ ടീച്ചർ എന്ന് പറയുന്ന നിഷ ടീച്ചർ, അത് ആ സ്കൂളിലുള്ളതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെയുള്ളത് നമ്മുടെ ഈ തൃപ്പൂണിത്തുറ പള്ളിയിലുള്ളൊരു അച്ഛനാണ്. പിന്നെ സിയാമോളറ്റ് സ്കൂളിലുള്ള പ്രിൻസിപ്പളാണ്. അങ്ങനെ അവരെയൊക്കെ സ്വാഗതമൊക്കെ ചെയ്യുകയാണ്. പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് നമ്മുടെ ഈ പള്ളിയിലെ അച്ഛനൊരു കഥയൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം അതിൻ്റെ മുൻപ് എന്താണ് ദീപം കത്തിക്കുകയാണ്, ഒരു വിളക്കൊക്കെ കത്തിച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛനൊരു കഥ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, നല്ല കഥയായിരുന്നു. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, മുഴുവനായിട്ട് ഇട്ടില്ല. കാരണം നല്ല അടിപൊളി കഥയായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനും ഉണ്ട് അതിൽ. അതുപോലെ തന്നെ അവർക്കൊരു എന്താ പറയുക മോട്ടിവേഷൻ പോലെ നല്ല ഇതായിട്ടുള്ള നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു. കേട്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഈ മടിയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര പ്രചോദനമാകുന്ന ഒരു കഥയൊക്കെയായിരുന്നു സാറ് പറഞ്ഞ് മറ്റേ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മക്കളെ എല്ലാവരെയും സ്റ്റേജിലോട്ട് വിളിച്ചിട്ട് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞെങ്ങാണ്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു പിന്നെ ബലൂണും അതുപോലെ തന്നെ ഒരു പെൻസിൽ ബോക്സും ആയിരുന്നു കേട്ടോ. ആ ബോക്സിനകത്ത് പെൻസിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മക്കളെ സന്തോഷിപ്പിക്കാനായിട്ട് അവർ കുറേ പേര് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ കരച്ചിലൊക്കെ ഒന്ന് പോവാനും എല്ലാം വേണ്ടിയിട്ട് അവരെ സ്റ്റേജിലോട്ടൊക്കെ വിളിച്ച് മക്കൾക്ക് പിന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അവ സൈബാക്ക കൊടുക്കുമ്പോൾ സൈബ എന്നെ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നും ഒക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ. അവൾ മടിച്ച് മടിച്ച് ബാക്കിൽ നിൽക്കുകയായിരുന്നു. അപ്പം ഞാനാണ് സ്റ്റേജിൽ കയറ്റി വിട്ടതൊക്കെ കേട്ടോ. വീട്ടിൽ ഭയങ്കര കുസൃതിയാണ്, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര സൈലൻ്റാന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അത് കഴിഞ്ഞ് പിന്നെ ഗിഫ്റ്റ് കിട്ടിയവരൊക്കെ ഇങ്ങനെ ബലൂണൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് സിസ്റ്റർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേജിൽ മക്കളെല്ലാം കയറ്റിയിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് അവരെല്ലാവരെയും സ്റ്റേജിൽ കയറ്റിട്ടോ. അപ്പോൾ ഇരിക്കാൻ കുറേ പേരോട് ഇരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോവാ പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേരിങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വരിക, സ്റ്റേജിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വരിക കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ടീച്ചർ പറഞ്ഞു നേരെ പിന്നെ കുട്ടികളെ ക്ലാസ് റൂമിൽ പോയിട്ട് പിന്നെ പ്രസൻസ് വിളിച്ചിട്ട് പിന്നെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇതാണ് കേട്ടോ സൈബൻ്റെ LKG class room. കണ്ടോ, കുട്ടികൾ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. ചില കുട്ടികളൊക്കെ കരയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇവളങ്ങനെ നോക്കുകയാണ് കരയുന്നുണ്ടോയെന്ന്. മറ്റുള്ള മക്കൾ കരയുമ്പോൾ അപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ടീച്ചർ വന്ന് മക്കളെയൊക്കെ പ്രസൻസും കാര്യങ്ങളൊക്കെ വിളിച്ച് പിന്നെ ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് മക്കൾക്ക് പിന്നെ എന്താണ് ഓരോ ലഡു അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ലഡുവും കാര്യങ്ങളൊക്കെ കൊടുത്തു. മക്കളെയൊക്കെ കുറച്ച് നേരം സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ രക്ഷിതാക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവരെ ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ. ഈ സാരി ഉടുത്തിട്ടുള്ളതാണ് അവരെ ടീച്ചർ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടൊരു 11:30 ആയപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അവളെ സ്റ്റേജിൽ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോ ഒക്കെ എടുത്തതാണ് ഞാൻ. അത് ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങി അവൾ ഓടിയത് താത്താടെ ക്ലാസ്സിലോട്ടാട്ടോ. അവിടെ ചെന്ന് താത്താക്ക് ഉമ്മയൊക്കെ കൊടുത്ത് പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഊബർ ബുക്ക് ചെയ്ത് ഊബർ വന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ അവളെ കയ്യിലുണ്ടായിരുന്ന ബലൂണ് വണ്ടി കയറിയിടുമ്പോഴേക്ക് പോയി കേട്ടോ. അപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞ്, അതേ കണ്ട റോട്ടിൽ, പക്ഷേ ആ ചേട്ടൻ നല്ല ചേട്ടനായതുകൊണ്ട് ഓട്ടോക്കാരൻ ചേട്ടൻ എടുത്ത് കൊടുത്തിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പിന്നെ അത്രയ്ക്കേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.